ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട് ഇന്നലെ അമ്മയുടെ ജനറൽ സെക്രട്ടറി ഒരു പ്രസ്താവന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവിടെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല, സ്ത്രീകൾക്കെതിരെയുള്ള അബ്യൂസും അതേപോലെ തന്നെ കാര്യങ്ങളൊന്നും അവിടെ നടക്കണില്ല, ആരും വാതിലൊന്നും മുട്ടണില്ല, ഒക്കെ വെറുതെ പറഞ്ഞ കാര്യങ്ങളൊക്കെയാണ്. ആരാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്, പരാതികളൊന്നും ലഭിച്ചിട്ടില്ല എന്നൊക്കെ. ഇയാൾക്കെതിരെ വന്നിട്ടുള്ളൊരു പരാതി ഉണ്ട്, നമ്മളൊന്ന് കേട്ട് നോക്കണം കേട്ടാ. എനിക്ക് ശാരീരികമായി പീഡിപ്പിച്ചു, ദുരനുഭവം ഉണ്ടായത് ചെറിയ പ്രായത്തിൽ തന്നെ, മാനസികമായി തളർന്നുപോയി, നടനെതിരെ ഗുരുതര ആരോപണമായി യുവനടി. അപ്പൊ വലിയ വലിയ ആൾക്കാരും അതേപോലെ തന്നെ അപ്പുറത്തിരുന്ന് ഞങ്ങൾക്ക് ഇതേപോലത്തെ അനുഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറയുന്ന ചേച്ചിയൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക, ഇതേപോലുള്ള ആൾക്കാരാണ് തൊട്ടടുത്തിരിക്കണെന്നുള്ളത്. അപ്പൊ എന്തായാലും അനുഭവം എന്താണെന്നും അതിന്റെ വ്യക്തമായ കാരണങ്ങളും വിശദീകരണം അടക്കം നമ്മ ഒരു യുവനടി വന്ന് പറയുന്നുണ്ട്. അതിന്റെ കാരണങ്ങളൊക്കെ നമുക്കൊന്ന് കേട്ടിട്ട് വരാം.
അഡ്ജസ്റ്റ്മെന്റിന് എന്നെ വിളിച്ചു എന്നാണ് പലയിടത്തും പറയുന്നത്. പക്ഷേ the thing is that he raped me.
നടൻ ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കുമ്പോൾ എങ്ങനത്തെ ഒരാളായിരിക്കാൻ പാടില്ല എന്നുള്ളതിന്റെ ഒരു വ്യക്തിത്വമാണ് നമ്മൾ സിദ്ദിഖിൽ നിന്ന് കണ്ടത് ഇന്നലെ. എന്നാൽ അതിന്റെ വേറൊരു രൂപം നമുക്ക് തുറന്നു കാണിച്ചിരിക്കാൻ തന്നെയാണ് ഈ യുവനടി പറയുന്ന കാര്യങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ആൻഡ് നമ്മൾ കുറച്ചുകൂടെ കൊച്ചാണ്, നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നില്ല. വേൾഡ് ഭയങ്കര അധികം നമ്മളെടുത്ത് നല്ലതായിരിക്കും എന്നാണ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്.
ഇന്നലെ നമ്മൾ സിദ്ദിഖിന്റെ പ്രസ്താവനയിൽ നമ്മളൊക്കെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ആള് പറയണതിൽ കാര്യമുണ്ട്, അതേപോലെ തന്നെ ആള് സപ്പോർട്ട് ചെയ്യും, അതേപോലെ തന്നെ ഇനി വരുന്ന ഈ പരാതികൾ വന്ന കേസ് എടുക്കും, അതിനെതിരെ നടപടികൾ ഉണ്ടാവും എന്നൊക്കെ നമ്മൾ പറയണ കേട്ടു. ഇതേപോലത്തെ ഒരാൾ തലപ്പത്തിരിക്കുമ്പോൾ എങ്ങനെ ജനങ്ങളെ മണ്ടന്മാരാക്കാം, വിഡ്ഢികളാക്കാന്ന് അയാൾ അവിടെ നിന്ന് പ്ലാൻ ചെയ്തുകൊണ്ടാണ് ഒരു നടൻ എങ്ങനെ ആയിരിക്കണം, അതേപോലെ തന്നെ നടൻ എങ്ങനെ ആവും, അവർക്ക് എന്തൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ മുഖത്ത് കൊണ്ടുവരാൻ പറ്റും, അതേപോലെ തന്നെ എങ്ങനെയൊക്കെ ആൾക്കാരെ പറ്റിക്കാൻ പറ്റുമെന്നുള്ളത് നമ്മൾ ഇന്നലെ കണ്ടതാണ്. പക്ഷെ അതിനൊക്കെ പൊളിച്ചടക്കിക്കൊണ്ടാണ് ഇന്നൊരു യുവനടി സിദ്ദിഖിനെതിരെ പരാതിയായിട്ട് വന്നുള്ളത്. അത് നമ്മളിപ്പോ കേട്ടു, എന്തൊക്കെ ചെയ്തു എന്നുള്ളത് വരെ നമ്മൾ ആ കുട്ടി പറയണ്ടായി. അപ്പൊ എന്തായാലും ബാക്കിയും കൂടി ഒന്ന് കേട്ടോക്കി നോക്കാം.
കാര്യങ്ങളൊക്കെ ഞാൻ കാണാറുണ്ട്. അവർ പേഴ്സണലി അവർ എൻ്റെ അടുത്ത് ഷെയർ ചെയ്യാറുമുണ്ട്. ഇത് എനിക്ക് മാത്രമല്ല ഇദ്ദേഹത്തിൻ്റെ നിന്നെന്നുള്ളത് എവിഡൻ്റ് ആയിട്ട് എനിക്ക് തന്നെ അറിയാം. പല
അങ്ങനെ ഒരു പരാതി കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല എന്നാണെന്ന് മാത്രമല്ല, ഇതൊക്കെ ക്രിമിനൽ കുറ്റമാണെന്ന് പറയുന്നുണ്ട് ഇന്നലെ സിദ്ദീഖ്.
തുറന്ന് പറയാണ് ഒരു മീഡിയയിൽ വെച്ചിട്ട് തന്നെ, ഇദ്ദേഹം എന്നെ ട്രാപ്പിലാക്കിയപ്പോഴും അല്ലെങ്കിൽ പിന്നെ എന്നെ സെക്ഷുവലി അബ്യൂസ് ചെയ്തപ്പോഴും അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ടിൽ ഇദ്ദേഹം മാസ്റ്റർബേറ്റ് ചെയ്തപ്പോൾ അല്ലെങ്കിൽ ഇൻസേർട്ട് ചെയ്യാൻ സമ്മതിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, at least consider me to lick എന്ന് പറഞ്ഞപ്പോൾ പല ആക്ഷൻസും ഇയാൾ ആ ഒരു സമയത്ത് ഇയാൾ ചെയ്ത സമയത്ത്, എന്നെ അറ്റാക്ക് ചെയ്ത സമയത്ത്, ഹീസ് അൻ അറ്റാക്കർ, അറ്റാക്ക് ചെയ്ത സമയത്ത് ഒന്നും ഇയാൾക്ക് ഫീൽ ചെയ്തില്ലേ? അല്ലെങ്കിൽ ഭീഷണിപ്പെടുത്തിയ സമയത്ത് നീ ഇത് പുറത്തു പോയി പറഞ്ഞാൽ ഒരു മനുഷ്യനും നിന്നെ വിശ്വസിക്കില്ല, നീ പോയി പറ, നിന്നെ കൊണ്ട് പറയുന്ന മാക്സിമം നീ പറ എന്ന് പറഞ്ഞപ്പോഴൊന്നും തന്നെ മിസ്റ്റർ സിദ്ദിഖിന് ഇത് ക്രിമിനൽ ആക്ടിവിറ്റി ആണെന്നോ നിങ്ങളൊരു ക്രിമിനൽ
ഇതിന് എനിക്ക് ചോദിക്കാനുള്ളത് എത്രമാത്രം തൊലിക്കെട്ടി ഉണ്ടാവുന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു പോത്തിന് പോലും ഉണ്ടാവില്ല എത്ര തൊലിക്കെട്ടി. അത്ര അധികം അധപ്പതിച്ച് പോയൊരു എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് നമ്മൾ ഇന്നലെ കണ്ടത്, അമ്മ എന്ന സംഘടനയുടെ. അവിടെ ഇരുന്നിരുന്ന് അവിടെ രണ്ട് സ്ത്രീകളൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അവരൊക്കെ വർത്താനം നമ്മൾ കേട്ടതാണ്, എങ്ങനെ ഇവര് സപ്പോർട്ട് ചെയ്തു എന്നുള്ളത്. അപ്പൊ ഇതേപോലുള്ള ആൾക്കാരാണ് ഈ സപ്പോർട്ട് ചെയ്ത് നോക്കുക. പോത്തിന്റെ തൊലിയൊന്നും ഒന്നുമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത്രയും തൊലിക്കെട്ടിയുള്ള ആൾക്കാരാണെന്നാണ് ഇവര് തോന്നുന്നത് കേട്ടോ.
ആണെന്നോ നിങ്ങൾക്ക് തോന്നിയില്ലേ എന്ന് ഇത് കാണുന്നുണ്ടെങ്കിൽ ഞാൻ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്. കാര്യം എനിക്ക് ഒരിക്കലും ഇദ്ദേഹത്തിനെ അതിനുശേഷം കാണാൻ പറ്റിയിട്ടില്ല. ഞാൻ അയാളുടെ പറഞ്ഞു, ഞാനിത് ഇത് റിപ്പോർട്ട് ചെയ്യും, ഞാനിത് പുറത്ത് പറയും എന്ന് പറയുമ്പോഴും അത്രയും എന്താണ് ആ പവർ എന്നൊക്കെ പറയുന്നൊരു ഇത് അതോറിറ്റേറിയൻ ആക്ട് ആയിരുന്നു. ലൈക്ക് ഹീസ് സോ എന്താ പറയുക, you go and say to anyone in this world, nobody will believe you. ആര് വിശ്വസിക്കാൻ നിന്നെയൊക്കെ, നീയൊക്കെ എന്താ, നീയൊക്കെ ഏതെങ്കിലും കുറേ സോ കോൾഡ് ഫാൻസുകളുണ്ടല്ലോ, സിദ്ദിഖ് ഇക്ക ഫാൻസ്. നമ്മുടെ സിദ്ദിഖ് ഇക്ക അങ്ങനെ ചെയ്യില്ല. സിദ്ദിഖ് ഇവർക്ക് എന്തറിയാം ഏതെങ്കിലും അയാളെന്ന് പറയുന്ന ഉള്ളിലുള്ളൊരു ക്രിമിനലാണ്.
ഈ മഹാന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, ഈ മഹാന്റെ ഉള്ളിൽ ഇതൊക്കെ ഉണ്ടാവുമല്ലോ. എന്നിട്ട് അമ്മ എന്ന് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ കുറിച്ചൊക്കെ ഇതൊക്കെ സ്വാഗതാർഹമാണ്, ഇതൊക്കെ പേരൊക്കെ പുറത്തു വരണം എന്നൊക്കെ പറയാൻ ഇയാൾക്ക് എത്രമാത്രം തൊലിക്കെട്ടിയാകും രേവതി?
രേവതി എന്ന് പറഞ്ഞ നടി അവരുടെ ഒരു റൂമിൽ അകപ്പെട്ടു പോയി. ആ അകപ്പെട്ടു പോയ റൂമിൽ സിദ്ദിഖ് വന്നിട്ട് അവിടെ നടത്തിയിട്ടുള്ള പരാക്രമങ്ങളും മാസ്റ്റർബേഷൻ വരെ ചെയ്തു. അതേപോലെ തന്നെ ഇത് എന്നെ ഇതാക്കാൻ സാധിച്ചില്ലെങ്കിൽ എന്തൊക്കെ പറയുന്നുണ്ട്. അപ്പൊ പറയാൻ തന്നെ തോന്നണില്ല. അപ്പോൾ ലേഡി ഇങ്ങനെ ഒരു സ്ത്രീ ഇങ്ങനെ വന്ന് പറയുമ്പോൾ ആ പുള്ളിക്കാരുടെ ചെറുപ്പ കാലഘട്ടത്തിലാണ് ഈ ഒരു അനുഭവം നേരിട്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കണം. അതും സിദ്ദിഖിനെ പോലത്തുള്ള ആൾക്കാരാണ് ഇതൊക്കെ ചെയ്തിട്ടുള്ളതെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇയാൾ ഇന്നലെ വന്നിട്ട് ജനങ്ങളെ മൊത്തം, ഈ കേരളത്തിലുള്ള ജനങ്ങളെ മൊത്തം വഞ്ചിക്കുകയാണ് ചെയ്തിട്ടുള്ളത് സിദ്ദിഖ് എന്ന് പറഞ്ഞ ആൾക്കാർ. ഇയാൾ ഇപ്പൊ തന്നെ ഈ സംഘടനയിൽ നിന്ന് വേണ്ടപ്പെട്ടവർ പുറത്താക്കുക തന്നെയാണ് വേണ്ടത്. അല്ലെങ്കിൽ ഇയാൾക്കെതിരെ നടപടി എടുക്കണം തന്നെ പറയാനുള്ളത്. അത്ര ആൾക്കാരെ ജനങ്ങളെ പറ്റിച്ച് ഇയാളൊക്കെ എന്ത് രീതിയിലാണ് ഒരു സംഘടനയുടെ തലപ്പത്തിരിക്കണത്, അതേപോലെ തന്നെ ഒരു നടനായിട്ടിരിക്കണത്, ഏത് ഫാൻസാണ് ഇവനൊക്കെ താങ്ങി നടക്കണമെന്നാണ് ചോദിക്കാനുള്ളത് സിദ്ദിഖിനൊക്കെ. അത്രയും ഇവരൊക്കെ കണ്ടു ഒരു മോഹൻലാലിനെതിരെ പറഞ്ഞപ്പോൾ ഇയാളൊക്കെ പോയിട്ട് പരാതി കൊടുക്കണതും അതേപോലെ തന്നെ ആ പയ്യനെതിരെ നടപടി എടുക്കണതും ഈ ഒരു ചങ്കൂറ്റം ആർജവും ഈ ഒരു പെണ്ണുങ്ങൾക്കെതിരെ വന്നപ്പോൾ ഇയാളൊന്നും ഈ ഒരു ഇതെടുക്കാത്ത കാരണം തന്നെയാണ് ഇയാൾക്കെതിരെ ഇതേപോലുള്ള പരാതികൾ വരുന്നുള്ള ഒരു പേടി കൊണ്ട് തന്നെയാണ് ഇയാളൊക്കെ ഈ ഒരു രീതിയിൽ ചെയ്തിരുന്നത്, താങ്ങി നടന്നിരുന്നത്. അപ്പൊ ഈ പവർ ഗ്രൂപ്പൊക്കെ ഉണ്ടെന്നും അതേപോലെ തന്നെ എല്ലാ സംഭവങ്ങളും അവിടെ നടക്കണമെന്നുള്ള കാര്യം ഇയാളടക്കം എല്ലാവർക്കും അവിടെ അറിയാം. ഇതൊക്കെ മറച്ചു വെക്കണത് ഇവരുടെ നിലനിൽപ്പിനും അതേപോലെ തന്നെ ഇവരുടെ കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് തന്നെയാണെന്നുള്ളത് നമുക്ക് ഇപ്പൊ വ്യക്തമായി. അപ്പൊ സിദ്ദിഖിനോട് എനിക്ക് പറയാനുള്ളത്, നാണമുണ്ടോ, ലേശെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ നാളെ തന്നെ ആ അമ്മയുടെ സംഘടനാ പദവിയിൽ നിന്ന് പുറത്തായിട്ട് രാജിവെച്ചിട്ട് ഈ ഒരു നടപടിയായിട്ട് നേരിട്ട് പോകാൻ ധൈര്യമുണ്ടോന്ന് ചോദിക്കണത്. അല്ലെങ്കിൽ ആ പെൺകുട്ടി പറഞ്ഞ കാര്യത്തിൽ നുണയാണെച്ചെങ്കിൽ അത് തെളിയിച്ച് അല്ലെങ്കിൽ കോടതിയിൽ ആ പെൺകുട്ടിക്കെതിരെ കേസ് കൊടുക്കാൻ തനിക്ക് ധൈര്യം ഉണ്ടോ എന്നാണ് ചോദിക്കാനുള്ളത്. അപ്പോഴുള്ള ഒരാൾക്കാരൊക്കെ ഈ സംഘടനയിലിരിക്കുമ്പോൾ പെൺകുട്ടികൾ എങ്ങനെ അവരുടെയൊക്കെ ഉണ്ടായ അനുഭവങ്ങളും കാര്യങ്ങളും പരാതിയായിട്ടും അതേപോലെ തന്നെ തുറന്നു പറയുകയും ചെയ്യും. പേടിച്ച് തന്നെ പറ്റുള്ളൂ. ഇവരെ പോലുള്ള പവർ ടീമും കാര്യങ്ങളൊക്കെ ഇവരൊക്കെ അടങ്ങി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഈ കാര്യങ്ങളൊക്കെ മറച്ചു വെക്കാനും അതേപോലെ തന്നെ ഒരാൾ പോലും ഇതിനെതിരെ തുറന്നു പറയാനും പേടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവ നിയമത്തിനോടും കോടതിയോടും അതേപോലെ തന്നെ സർക്കാരിനോടും ഈ അമ്മ എന്ന സംഘടനയോടും സിനിമയിലെ എല്ലാ വലിയ പ്രമുഖന്മാരോടും ചോദിക്കാനുള്ളത്, ഒരു പെൺകുട്ടി നേരിട്ട് വന്നിട്ട് പറയാണ്, ആ പെൺകുട്ടിയുടെ ചെറുപ്രായത്തില് സിദ്ദിഖിനെ പോലുള്ള ഒരാൾ വന്നിട്ട് പീഡിപ്പിച്ചു എന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ട് ഇവിടെ. ഇതിലും വലിയൊരു തെളിവ് ഇനി ഏത് കോടതിയിൽ വന്നിട്ടാണ് പറയേണ്ടത്? ഇത്രയും കോടിക്കണക്കിന് ജനങ്ങളുടെ മുന്നിൽ വന്നിട്ടാണ് ഒരു പെൺകുട്ടി ഇത് പറയണമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടായിട്ടുള്ള കാര്യം തന്നെയാണെന്നുള്ളത് നമുക്ക് ഉറപ്പാണ്. വെറുതെ ഒന്നും വന്നിട്ട് ഒരാളെ കുറ്റിയിട്ടൊന്നും ഒരാളും വന്ന് പറയില്ല. എത്ര പൈസ കൊടുത്താലും ഇതേപോലുള്ള കാര്യങ്ങളൊന്നും എന്തായാലും പറയില്ല. ജീവിതം പോണ പരിപാടിയാണ്. അപ്പൊ ഈ ഒരു കുട്ടി പറഞ്ഞതിനുള്ള ഒരു പരാതിയെങ്കിലും നമ്മുടെ സർക്കാർ എടുക്കണം എന്നാണ് പറയാനുള്ളത്. അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവർ അതിനുള്ള നടപടി എടുക്കണം എന്നാണ് പറയുള്ളത്. ഇതിനും വലിയൊരു തുറന്നു പറച്ചിൽ ഇനി ഉണ്ടാവാൻ പോണില്ല. കാരണം ഇത്ര അധികം ജനങ്ങളുടെ മുന്നിൽ ഒരു പെൺകുട്ടി വന്നിട്ട് അവർക്കുണ്ടായിട്ടുള്ള അവളെ പീഡിപ്പിച്ചു എന്ന് പറയണമെന്നുണ്ടെങ്കിൽ, ഒരു മടിയും കൂടാതെ പറയണമെന്നുണ്ടെങ്കിൽ അത് ഉണ്ടായിട്ടുള്ള കാര്യം തന്നെയാവാനാണ് കൂടുതലും ചാൻസ്. ഉള്ള മെയിൻ പ്രധാനികളായതുകൊണ്ട് കൂടുതൽ പേരും മിണ്ടാണ്ടിരുന്നത്. ഇപ്പൊ അതൊക്കെ പറഞ്ഞെങ്കിൽ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ വരെ ജനങ്ങളെ പറ്റിച്ച സിദ്ദിഖിനെ പോലുള്ളവര് ഇന്ന് മുഖംമൂടിയൊക്കെ വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെയൊക്കെ ഒരു ഉളുപ്പില്ലാണ്ടാണ് അവനൊക്കെ ഇന്നലെ നിന്നിട്ട് ജനങ്ങളെ പറ്റിച്ചേർന്നത്.